vijay ചിത്രം ജനനായകന്റെ റിലീസാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിലൊന്ന്. റിലീസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന നിയമ പോരാട്ടം തമിഴ് സിനിമാ ലോകത്തെ ആരാധകരെയും ഒക്കെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വിജയുടെ വിടവാങ്ങൽ ചിത്രം അനിശ്ചിതത്വത്തിലാണ്. തന്റെ സിനിമാ യാത്രയ്ക്ക് ജനനായകൻ എന്ന ചിത്രത്തോടെ ഔപചാരികമായി വിരാമം കുറിക്കുകയാണ് vijay. ഈ ഘട്ടത്തിലാണ് ചിത്രത്തിന്റെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട തർക്കം കോടതിയിലെത്തുന്നത്. ഇത് കോടതിയിലെത്തിയതോടെ വെള്ളിയാഴ്ച നിശ്ചയിച്ചിരുന്ന റിലീസ് അനിശ്ചിതത്വത്തിലായി. ചിത്രം ജനുവരി 9-ാം തീയതി വെള്ളിയാഴ്ച, അതായത് നാളെ റിലീസ് ചെയ്യാൻ നേരത്തെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ സെൻസർ ബോർഡുമായുള്ള തർക്കം മദ്രാസ് ഹൈക്കോടതിയിൽ എത്തി. ഈ റിലീസ് തീയതിയിൽ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി വെള്ളിയാഴ്ച രാവിലെ മാത്രമേ വിധി പറയുകയുള്ളൂ. കോടതിയിൽ നിന്നും വിധി അനുകൂലമായാൽ തന്നെ സിനിമ തിയേറ്ററിലെത്തുമെങ്കിലും സാങ്കേതിക നടപടികളൊക്കെ പൂർത്തിയാക്കി കേരളത്തിലും തമിഴ്നാട്ടിലും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമോ വൈകുന്നേരമോ മാത്രമേ പ്രദർശനം ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. നേരത്തെ ചിത്രത്തിന് UA certificate നൽകുമെന്ന് സൂചനകളുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷം സെൻസർ ബോർഡ് കർക്കശമായ നിലപാട് സ്വീകരിച്ചു. ഇതാണ് പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. ചിത്രത്തിലെ ചില രാഷ്ട്രീയ സംഭാഷണങ്ങളോ സീനുകളോ നീക്കം ചെയ്യാതെ സർട്ടിഫിക്കറ്റ് നൽകാനാവില്ല എന്നാണ് സെൻസർ ബോർഡ് നിലപാടെടുത്തത്. ഈ നിലപാടിനെതിരെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. റിവൈസ് കമ്മിറ്റിക്ക് സിനിമ വിട്ടത് ആരുടെ പരാതിയിലെന്ന കോടതി ചോദ്യത്തിൽ സെൻസർ ബോർഡിന്റെ നാടകീയ വെളിപ്പെടുത്തലോടെയാണ് വാദം തുടങ്ങുന്നത്. ഡിസംബർ 22-ന് ചിത്രത്തിന് UA certificate ശുപാർശ ചെയ്ത 5 അംഗ എക്സാമിനിംഗ് കമ്മിറ്റിയിലെ ഒരാൾ തന്നെ പരാതിക്കാരനാണെന്ന് CBFE അറിയിക്കുന്നു. സിനിമയിൽ സൈന്യവുമായി ബന്ധപ്പെട്ട അടയാളങ്ങളുണ്ട് എന്നും പ്രതിരോധ രംഗത്തെ വിദഗ്ധർ അടങ്ങിയ സമിതി പരിശോധിക്കാതെ ചിത്രത്തിന് അനുമതി നൽകാനാവില്ല എന്നാണ് സെൻസർ ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന വാദം. 20 ദിവസത്തിനുള്ളിൽ സമിതി രൂപീകരിച്ചാൽ മതിയെന്നും ചെയർമാന്റെ അധികാരത്തെ തടയാൻ കോടതിക്ക് കഴിയില്ലെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറലും പറയുന്നു. ഇത് നിർദ്ദേശിച്ച 27 മാറ്റങ്ങളും വരുത്തിയാണ് ചിത്രം രണ്ടാമതും പരിശോധനയ്ക്കായി നൽകിയതെന്നും ഒരു അംഗത്തിന്റെ അഭിപ്രായത്തെ പരാതിയായി കാണാനാകില്ല എന്നും നിർമ്മാതാക്കളായ KVN productions മറുപടി നൽകുന്നുണ്ട്. ഇന്ന് തന്നെ തീരുമാനം അറിയിക്കണമെന്ന് നിർമ്മാതാക്കൾ അഭ്യർത്ഥിച്ചെങ്കിലും വിധി കോടതി പറയുന്നത് മാറ്റിവെച്ചു. ജസ്റ്റിസ് PT Usha ആണ് വിധി പറയാതെ നാളേക്ക് കേസ് മാറ്റിയത്. വെള്ളിയാഴ്ച രാവിലെ ഉത്തരവുണ്ടായേക്കുമെന്ന് ചില സൂചനകളുണ്ട്. ഇത്തരം പരാതികൾ ആരോഗ്യകരമല്ലെന്ന് സെൻസർ ബോർഡ് അഭിഭാഷകനോട് പറഞ്ഞതിന് ശേഷമാണ് കോടതി മുറി വിടുന്നത്. എന്നാൽ നാളെ പുലർച്ചെ ഫാൻ ഷോ അടക്കം ആസൂത്രണം ചെയ്ത അവസ്ഥയിൽ അതൊക്കെ മുടങ്ങും. vijay tamil nadu രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച് ഈ ഘട്ടത്തിൽ സെൻസർ ബോർഡിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണോ എന്ന ചോദ്യം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. vijay തന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകം രൂപീകരിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ വേളയിൽ ജനനായകൻ എന്ന സിനിമ നേരിടുന്ന തടസ്സങ്ങൾ കേവലം സാങ്കേതികമല്ല എന്നും അതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നുമാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കോൺഗ്രസ് MP ആയ ജ്യോതിമണി സെൻസർ ബോർഡ് നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയിന്റെ അവസാന ചിത്രമായി പുറത്തിറങ്ങാനിരിക്കുന്ന ഈ സിനിമയ്ക്ക് Central Board of Film Certification certificate നൽകാത്തത് തമിഴ് സിനിമാ വ്യവസായത്തിന് നേരെയുള്ള കടന്നാക്രമണമാണെന്നാണ് കോൺഗ്രസ് MP Jothimani ആരോപിക്കുന്നത്. Central Board of Film Certification കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ്. പലപ്പോഴും ഭരണകൂടത്തിന് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ ആശയങ്ങൾ സിനിമകളിൽ വരുമ്പോൾ സെൻസർ ബോർഡ് കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്താറുണ്ട്. ഒന്ന്, ഇതിൽ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന കാര്യം വിജയിന്റെ രാഷ്ട്രീയ വളർച്ച തന്നെയാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ബദലായി vijay വളർന്നു വരുന്നത് tamil nadu ടിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് ഒരുപോലെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ vijay ചിത്രങ്ങളിൽ ചില പഞ്ച് ഡയലോഗുകളും രാഷ്ട്രീയ വിമർശനങ്ങളും ജനപ്രിയമാകുന്നതോടെ അവ തടയാൻ സെൻസർ ബോർഡിനെ ഉപയോഗിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. അതായത് ഇത്തരത്തിലുള്ള കാരണങ്ങളാണോ vijay ചിത്രത്തെ ഇത്രയും അധികം ഒരു അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുന്നത് എന്നൊരു ആരോപണം ശക്തമാണ്. മദ്രാസ് ഹൈക്കോടതിയുടെ വിധി എന്തായാലും വിഷയത്തിൽ നിർണായകമാണ്. സിനിമയ്ക്ക് പ്രദർശന അനുമതി ലഭിച്ചാലും ഇല്ലെങ്കിലും ഇത് രാഷ്ട്രീയമായി വിജയ്ക്ക് ഒരു അനുകൂലമായ ഒരു സിമ്പതി വേവ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭരണകൂടം തന്നെ വേട്ടയാടുന്ന ഒരു ഇമേജ് രാഷ്ട്രീയത്തിൽ വിജയ്ക്ക് എന്തായാലും ഗുണം ചെയ്യും. മുൻപ് കമലഹാസന്റെ വിശ്വരൂപം, വിജയിന്റെ തന്നെ മെർസൽ, സർക്കാർ എന്നീ സിനിമകൾ സമാനമായ രീതിയിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. എന്തായാലും എന്നാണ് janayanakan റിലീസെന്ന് കാത്തിരുന്നു തന്നെ അറിയണം.